നാളെ എന്തു സംഭവിക്കുമെന്ന് വിചാരിച്ച് വ്യാകുലപ്പെട്ട് ജീവിക്കുന്ന അനേകരെ അനേക മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. അത് ദൈവഭക്തരെന്ന് പറയുന്നവരും ലോകമനുഷ്യരും ഒരുപോലെ ഭാരപ്പെട്ട് വ്യാകുലപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ സദൃശ്യവാക്യം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, സന്തുഷ്ട ഹൃദയം നല്ലൊരൗഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. അതെ, തകർന്ന മനസ്സ് എപ്പോഴും ഒരു മനുഷ്യന് ക്ഷീണവും ബലഹീനതയും അധൈര്യവും വരുത്തുന്നു. നാളെയെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം ഇല്ലായ്മ അവനെ തകർത്ത് കളയുവാൻ കാരണമായിത്തീരുന്നു. അതുകൊണ്ട് ദൈവവചനം പറയും പ്രകാരം സന്തുഷ്ട ഹൃദയമുള്ളവരായി ദൈവസന്നിധിയിൽ ആയിരിക്കാൻ നാം തയ്യാറാകണം. നാം ഒരിക്കലും ക്ഷീണാവസ്ഥയിലും തകർന്ന ജീവിത നിലവാരത്തിലും ഇരിക്കരുത്. അത് നമ്മളുടെ ധൈര്യം ചോർത്തിക്കളയും. എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. യോനയുടെ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം. അതെ, പ്രാണൻ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ദൈവത്തെ ഓർക്കുന്നു. അതെ, നമുക്ക് ശക്തി പകരുന്ന, ധൈര്യം പകരുന്ന ഒരു സോഴ്സാണ് ദൈവസന്നിധി. പിന്നെയും സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ നാല് ആറ് വാക്യങ്ങൾ, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. അതെ, ജീവിതത്തിൽ നിർണായകമാകുന്ന ഒത്തിരി ഘട്ടങ്ങൾ കടന്നു വരും. പല ടേണിംഗ് പോയിന്റുകൾ നമ്മളുടെ മുമ്പിലുണ്ടാകും. ചില സമയങ്ങളിൽ സന്തോഷാവഹമാകുന്ന സമയങ്ങളും മണിക്കൂറുകളും ഉണ്ടാകും. ചില സമയങ്ങളിൽ ഭയം നമ്മെ അലട്ടും. ചില സമയങ്ങളിൽ വ്യാകുലതകളും നിരാശകളും നമ്മെ ബാധിക്കും. ഒരിടത്തും മുൻപോട്ട് പോകുവാൻ കഴിയാത്ത സാഹചര്യങ്ങളും മണിക്കൂറുകളും നമ്മുടെ മുമ്പിലുണ്ടാകും. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. ഭയം എന്നത് ജീവിതത്തിൽ സാധാരണമായി സംഭവിക്കുന്ന ഒന്നാണ്. എന്നാൽ ഭയത്തിൻ്റെ നടുവിൽ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം ഒരുവനെ ശക്തീകരിക്കുന്നു. യെശയ്യാ പ്രവചനം നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊൻപതാം വാക്യം, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം പകരുന്നു. പലപ്പോഴും ബലം നഷ്ടപ്പെട്ട് ക്ഷീണിച്ചിട്ട് മരിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന മണിക്കൂറുകളും ജീവിത സാഹചര്യങ്ങളും മനുഷ്യജീവിതത്തിൽ പലപ്പോഴും നമുക്കത് ഉണ്ടാകാറുണ്ട്. ഏലിയാവിന് അതങ്ങനെ സംഭവിച്ചു. പല സമയങ്ങളിലും വ്യാകുലപ്പെട്ട് മരിച്ചാൽ മതിയെന്ന് താൻ ചിന്തിച്ചു. എന്നാൽ പല നിർണായക ഘട്ടങ്ങളിലും ദൈവം തനിക്ക് വേണ്ടി ഇറങ്ങി വന്നു. കർത്താവിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയോടും ഇന്ന് രാവിലെ എനിക്കും പറയാനുള്ളത്, കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേറ്റ് ഇറങ്ങി വരും. ദൈവത്തിൽ ആശ്രയിക്കുക മാത്രം ചെയ്യുക. അതെ, ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂമിക്ക് എന്ത് ഭവിക്കുമെന്നോർത്ത് പേടിച്ച് പോകുന്ന ഒരു കാലം നമ്മളുടെ മുമ്പിലുണ്ടാകും. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാം വാക്യം. എന്നാൽ ദൈവസന്നിധിയിൽ വിശ്വസിച്ചുറയ്ക്കുന്നവനോ അവൻ ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാനിടയായിത്തീരും. ദൈവവചനം വളരെ വ്യക്തമായി ഇങ്ങനെ പറയുന്നു: അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ യഹോവയുടെ വെളിച്ചമുദിക്കും, അവൻ്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. അതെ, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും പ്രതികൂലങ്ങളിലൂടെ, നിരാശകളിലൂടെ, പ്രതിസന്ധികളിലൂടെ, ആരും സഹായിക്കാനില്ലാത്ത മണിക്കൂറുകളിലൂടെ ഞാനും നിങ്ങളും യാത്ര ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ അതെ, ദൈവത്തിൻ്റെ വെളിച്ചം നമ്മളുടെ മേലുദിക്കും. അത് അത്ഭുതമായി, അത് അനുഗ്രഹമായി, അത് സമാധാനമായി, അത് ആർക്കും ചിന്തിപ്പാൻ കഴിയാത്ത നിലകളിൽ ഒരുവൻ്റെ മേൽ അത് പ്രവർത്തിപ്പാൻ കാരണമായി തീരും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി തന്നെ കൂടി വ്യാപരിക്കും. അതുകൊണ്ട് ദൈവഹിതത്തിനായി താണിരുന്നു കൊണ്ട് തോൽവിയെ ഭയപ്പെടാതെ ദൈവത്തിൽ വിശ്വസിക്കാം. ദൈവം അനുദിനവും ജയകരമായി നമ്മെ നടത്തുക തന്നെ ചെയ്യും.